Hi hello welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു കുഞ്ഞു വീഡിയോ ആരംഭിക്കുകയാണ്. നമ്മൾ ഇന്ന് രാവിലെ ഇതാ ചപ്പാത്തിയും അതുപോലെ തന്നെ പീസ് കടലയൊക്കെ കറി വെക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പീസ് കടലയൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രാവിലെ തന്നെ കഴുകി വാരി കുക്കറിനകത്താക്കി ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അടുപ്പേ വെക്കുക കേട്ടോ. വേകട്ടെ എന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് വിസിലൊക്കെ മതി കേട്ടോ നമ്മുടെ പീസ് കടല വെന്ത് കിട്ടാനായിട്ട്. വെള്ളത്തിലിട്ടേക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അങ്ങനെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പണികളുള്ള ദിവസമാണ്. നമുക്ക് അടുക്കളയിലെ പണി, അതുപോലെ തന്നെ തുണി അലക്ക്, തുണി അലക്കൊക്കെ എല്ലാ ദിവസവും ഉള്ളതാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അടുക്കളയിലെ പണിയും തുണി അലക്കും, അതുപോലെ തന്നെ പെര തുടയ്ക്കലും പറമ്പിലേക്ക് പോകുന്നതും, അതുപോലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിലും നമ്മൾ പോകുന്ന ഈ ഞായറാഴ്ച ദിവസം കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ സമയം എത്ര കിട്ടിയാലും തികയില്ലാത്തൊരു ദിവസം കേട്ടോ നമ്മുടെ ഞായറാഴ്ച. അവധിയൊക്കെ ആയിട്ട് പിള്ളേരും കൂടെ വീട്ടിലുണ്ട്. എന്നാലും നമുക്ക് ഒരുപാട് പേര് വീട്ടിലുള്ളപ്പോഴും നമുക്ക് പണികളൊക്കെ മുന്നോട്ട് നീങ്ങാൻ കുറച്ച് പാടാല്ലേ. കാരണം അവരുടെ പുറകെ കുറച്ച് നേരമൊക്കെ പോകും. നമ്മൾ തന്നെയാകുമ്പോൾ നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പണികളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ എല്ലാവരും കൂടി ഉള്ളപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെ കുറേ സമയം പോവുകയും ചെയ്യുവേ. എന്തായാലും നമ്മുടെ പീസ് കടലയൊക്കെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. മൂന്ന് വിസിൽ മതി കേട്ടോ. അപ്പോഴേക്കും പീസ് കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് തേങ്ങ, ജീരകം, ഏല സോറി ഏലക്കയല്ല കേട്ടോ, തേങ്ങായും ജീരകവും പിന്നെ നമ്മുടെ കാന്താരി മുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വെച്ച് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടി ചേർത്ത് ഒന്ന് തിളക്കട്ടെ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിവിടെ കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ച് ഉള്ളിയും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതലിട്ടാൽ കൂടുതൽ രുചിയൊക്കെ കിട്ടുവേ. അങ്ങനെ കടുകും കൂടെ പൊട്ടിച്ച് നമ്മുടെ പീസ് കടലയ്ക്കകത്ത് ചേർത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതെല്ലാം കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേണം നമുക്ക് പറമ്പിലേക്കും കൂടെ ഇറങ്ങി പോകാനേ. കുറച്ചധികം പണികളുണ്ട് കേട്ടോ ഇന്ന്. കുറേ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പറമ്പിലേക്ക് വളരെ ചുരുക്കമായി പോകാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ആഴ്ചയിൽ ഒന്നൊക്കെയേ പോകാറുള്ളേ. ഏട്ടനും കൂടെ വീട്ടിലിരിക്കുന്ന ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച കേട്ടോ ഇപ്പോൾ പോകാറ്. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ വേനൽക്കാലമൊക്കെ ആയിരുന്ന സമയത്താണെങ്കിൽ ഞാനും അമ്മയും കൂടി മിക്കപ്പോഴും പോകാറുണ്ടായിരുന്നു പറമ്പിലേക്ക്. ഇപ്പോൾ അങ്ങനെ പോകാറില്ല കേട്ടോ. നല്ല തോട്ടപ്പുഴുണ്ട് പറമ്പിൽ, അതിനെയും പേടിയാട്ടോ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് ഏട്ടനും കൂടെ വീട്ടിലിരിക്കുന്ന ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ പോയി കുറച്ചൊക്കെ പണികളൊക്കെ ചെയ്യും കേട്ടോ. കാരണം നല്ലതായിട്ട് കുറേ പറമ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഞായറാഴ്ച ഒരു കുറച്ച് സമയം നമ്മൾ പോയി ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ പണികൾ എങ്ങും എങ്ങും എത്തത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് പറ്റുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി പോകുന്നതാണ്. പിന്നെ ഇപ്പം കൊക്കോയൊക്കെ കൊക്കോയുടെ സീസണൊക്കെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ കൊക്കോ അങ്ങനെ അധികം പറിക്കാനൊന്നുമില്ല കേട്ടോ.
മറ്റെന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പീസ് കടലയൊക്കെ വാങ്ങി വെച്ചിട്ട് നമ്മളിതാ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് എടുത്തു കേട്ടോ. ആശീർവാദിൻ്റെ നല്ല ഗോതമ്പ് പൊടിയാട്ടോ, ഗോതമ്പ് പൊടിയല്ല, ആശീർവാദിൻ്റെ ആട്ടാപ്പൊടിയാണേ. അപ്പം അതും കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ എത്ര ഇതിൽ കുഴയ്ക്കുന്നോ അതിനനുസരിച്ചിട്ടാട്ടോ നമ്മുടെ മയമൊക്കെ കിട്ടുന്നത്. ഉപ്പും പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് അന്യായമായിട്ട് വില കൂടിയത് കൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണയുടെ ഉപയോഗം പരമാവധി കുറച്ചേക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ അധികം ഒഴിച്ച് കുഴയ്ക്കുവാണെങ്കിൽ നല്ല മയമൊക്കെ കിട്ടുവേ. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയായതുകൊണ്ട് ഇച്ചിരി മയം കുറഞ്ഞാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് എണ്ണയൊന്നും അങ്ങനെ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് നന്നായിട്ട് തന്നെ കുത്തി നമ്മുടെ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. എത്ര എത്ര കുഴച്ചെടുക്കുന്നുവോ അത്രയും നല്ലതാട്ടോ. അത്രയും സോഫ്റ്റായിട്ട് നമ്മുടെ ചപ്പാത്തി കിട്ടുവേ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഏകദേശം ഒന്നൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ചപ്പാത്തി എന്ന് പറയുന്നത് നമ്മൾ ഈ ശനി ഞായറും മാത്രമേ രാവിലെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസം, എല്ലാവരും പോകണ്ടാത്ത ദിവസം, വീട്ടിലിരിക്കുന്ന ദിവസം മിക്കപ്പോഴും ഞായറാഴ്ച തന്നെയായിരിക്കും ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാറുള്ളത്. രാവിലെ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ദിവസം മുഴുവൻ പോയി കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇത്തിരി വൈകിയും കൂടിയാണ് എണീറ്റ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കാര്യം മുഴുവൻ പോക്കാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും ചപ്പാത്തിയും കൂടി ഒന്ന് കുഴച്ച് പരത്തിയെടുക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ ചപ്പാത്തി പരത്തുന്നതൊക്കെ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചപ്പാത്തി പരത്തുന്ന അങ്ങനെ എടുത്തിട്ടില്ല. നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് ചപ്പാത്തി പരത്തിയെടുത്ത് നന്നായിട്ട് ചുട്ടും കൂടി എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് പാറുക്കുട്ടി വന്ന് സഹായിക്കുന്നുണ്ട് കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്ത് എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ കൊടുത്തു. പിന്നെ നമ്മളും കൂടെ കഴിക്കുക കേട്ടോ. പീസ് കടലയാണേ. പീസ് കടല ആയതുകൊണ്ട് എല്ലാവർക്കും അത്രയ്ക്കൊരു തൃപ്തിയൊന്നും ഇല്ല. ചിക്കൻ കറിയോ അതുപോലെ മുട്ടക്കറിയോ ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒരു തൃപ്തിയൊക്കെ വന്നേനെ കേട്ടോ. എന്തായാലും പീസ് കടല എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കടലക്കറി ആണെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കഴിക്കുകയാണ്, ചപ്പാത്തിയും പീസ് കടലയും കഴിക്കുകയാണ്. ഇതൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങി പോവാ കേട്ടോ. പിന്നെ ബാക്കിയൊന്നും ഇപ്പം ചെയ്യാൻ നിൽക്കുന്നില്ല, പറമ്പിൽ പോയിട്ട് വന്നിട്ടേ ചെയ്യുന്നുള്ളേ. അപ്പം കഴിക്കട്ടെ. അങ്ങനെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഏട്ടനും കൂടി കേട്ടോ വന്നേക്കുന്നത്. ഇത് നമ്മൾ പഴയ പഴയ കുറേ നാളുകൾക്ക് മുമ്പ് താമസിച്ച വീടാട്ടോ. ഇതായിട്ട് നമ്മുടെ പഴയ വീട്. ഈ വീട്ടിലേക്കാട്ടോ നമ്മൾ കല്യാണം കഴിഞ്ഞ് എന്നെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നതും. അങ്ങനെ ഇവിടുന്ന് ഒരു ആറേഴ് കൊല്ലമായിട്ടുള്ളൂ നമ്മൾ കരോട്ടയ്ക്ക് വീടൊക്കെ വെച്ച് ഒന്ന് താമസം മാറിയിട്ട് കേട്ടോ. പിന്നെ ഇപ്പോഴും വീടൊക്കെ നന്നായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല വീടായിരുന്നു. ഇപ്പോഴും നന്നായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ താമസമൊന്നും ഇല്ലാതെ പോയി കുറച്ച് അങ്ങനെ ഓടൊക്കെ പോയി. ഓടിൻ്റെ വീടായിരുന്നു, ഓടിട്ട വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഓടൊക്കെ ഇങ്ങനെ ഇളകി കുറച്ച് മഴയൊക്കെ നനഞ്ഞ് അങ്ങനെയൊക്കെ കിടക്കാം കേട്ടോ ഇപ്പം. എന്നാലും അത്യാവശ്യം അകത്തേക്ക് കയറിയാൽ നല്ലൊരു വീട് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഇതിലേക്കൂടെ ഒന്ന് നടന്നു വരുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമായിരുന്നേ. കാരണം ഈ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടേ പള്ളയാണേലും വള ഇങ്ങനെ മുളച്ച് പൊങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. നമ്മൾ വളവിട്ട് നിർത്തിയേക്കുന്നത് പോലെ കേട്ടോ പള്ളയൊക്കെ ഇരച്ച് കയറുന്നത്. പിന്നെ ഒരു സൈസിലെ ചേമ്പിൻ്റെ ചേമ്പും താ ചേമ്പും താളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നൊന്നുമല്ല, നമുക്ക് ഈ ചൊറിയുന്ന സൈസിലെ ഒരു ഇതിലെ ചേമ്പാട്ടോ. നമുക്കിങ്ങനെ പള്ളയൊക്കെ കാട്ടു ചേമ്പിക്കില്ലേ, അത് തന്നെയാണ്. അതൊക്കെ ഒന്ന് വെട്ടി വീശി ഒന്ന് കളയുന്നുണ്ട്. ഏട്ടനും കൂടി ഉണ്ട് കേട്ടോ. ഏട്ടനെ കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എങ്കിലും എവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഏട്ടൻ്റെ രൂപവും വരുന്നുണ്ട് കേട്ടോ. ആ അത് കണ്ടോ, ഏട്ടനും ഉണ്ട്. കാണിക്കരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞേക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വഴിയൊക്കെ ദാ വെട്ടി വീശി ഒന്ന് നന്നായിട്ട് കളഞ്ഞ് പിന്നെ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്നതൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കാണുന്ന എല്ലാ പണികളാണ്. കൊക്കോയുടെ ച ചപ്പൊക്കെ വെട്ടിക്കളയുന്നുണ്ട്. നമുക്ക് കൊക്കോയുടെ ചപ്പൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, ചെറിയ ചെറിയ കിളിപ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ ഈ മഴ മഴയൊക്കെ കൂടി വരുന്ന സമയത്ത് ഇത് ഇരച്ചിങ്ങനെ കയറും. പിന്നെ നമുക്ക് കൊക്കോയൊക്കെ ഉണ്ടായാലും കായ്ച്ചാലും ഒന്നും കാണത്തില്ലാത്ത പരുവത്തിലാവുകയും അതുപോലെ നമ്മൾ ഇലകളൊക്കെ കൊണ്ടിങ്ങനെ അങ്ങ് മൂടി നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുന്നത് പോലെയൊക്കെ കൊക്കോയുടെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചു. കയറി കയറി വെട്ടുന്നത് അത്രയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടോ. കാരണം ഇപ്പോൾ ഈ മഴയുടെ സമയത്തൊക്കെ മരമൊക്കെ നന്നായിട്ട് തെന്നി കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കയറി അങ്ങനെ വെട്ടലൊക്കെ നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കൊക്കോ പറിക്കുന്ന തോട്ടിയും കൊണ്ട് തന്നെ അങ്ങ് നമുക്ക് പറ്റുന്നത് പോലെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ആട്ടോ ഒന്ന് മാറ്റിക്കളയുന്നത്. പിന്നെ വേനലൊക്കെ ആകുമ്പം കയറ്റി വെട്ടാൻ പറ്റുന്നത് വെട്ടുകയൊക്കെ ചെയ്യണം. പിന്നെ നമുക്ക് അതുപോലെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാപ്പിത്തൈയും കൊക്കോ തൈയും ഒക്കെ പറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കരോട്ട് വീട്ടിലും കുറേ വീടിൻ്റെ അവിടെ കുറച്ച് കൊണ്ട് വെക്കണം. പിന്നെ ഇവിടെയും കുറച്ച് നട്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കർക്കിടക മാസത്തിന് മുമ്പൊക്കെ കുഴിച്ച് വെക്കണമെന്നിങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കർക്കിടകമൊക്കെ ആകാറായില്ലേ, അപ്പോൾ അതിനു മുമ്പ് ഇതെല്ലാം ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം മഴയുള്ള സമയത്ത് വെച്ചാലേ ഇത് നന്നായിട്ട് പിടിച്ചും കിട്ടുള്ളേ. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് കാപ്പിത്തൈയും കൊക്കോത്തൈയും ഒക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൊണ്ട് ഒന്ന് നട്ടും കൂടെ വെക്കണം കേട്ടോ. അപ്പം ഏട്ടന് കുറച്ച് കുഴിയൊക്കെ എടുത്തു തരും, നമ്മളത് കുറച്ച് നട്ടാൽ മതിയേ. അങ്ങനെ ഏട്ടനും ഞാനും കൂടെ അത്യാവശ്യം പണികളൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പറമ്പിലേക്ക് വരുമ്പം വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ സ്വകാര്യത. ഇല്ലെങ്കിൽ നമ്മൾ മാത്രം കേൾക്കേണ്ട, ഇല്ല നമ്മൾ മാത്രം സംസാരിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെയും കാര്യത്തിലുണ്ടാവും. പറമ്പിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് അതിന് ഭയങ്കര പ്രൈവസി ആട്ടോ. അങ്ങനെ അതും കൂടെ നടന്നു പോകും ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അങ്ങനെ ഇതാ കൊക്കോയൊക്കെ നടാനായിട്ട് കുഴി, ചെറിയ ചെറിയ കുഴികളൊക്കെ ഏട്ടൻ എടുത്തു തരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തിട്ട് നമ്മൾ ആ അതിനകത്തേക്ക് ഒരെണ്ണം ഞാനിപ്പോൾ നട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഏട്ടനും കൂടെ കൂടിയിട്ടാട്ടോ എല്ലാം നടുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്കൊരു കൊക്കോ തൈയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് മണ്ണിനകത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച്, വേരൊക്കെ നന്നായിട്ടുള്ളതാണേ, അങ്ങനെ ഇറക്കി വെച്ച് പിന്നെ മണ്ണൊക്കെ നന്നായിട്ട് ഉറപ്പിച്ച് പിന്നെ മണ്ണൊക്കെ വെട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യണം കേട്ടോ. കൊക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു കേട്ടോ എനിക്ക്. കാരണം നമുക്ക് നമ്മുടെ ആ സ്ഥലത്തേക്കൊക്കെ, നമ്മുടെ ഉടുമ്പൻചോലയാട്ടോ നമ്മുടെ വീട്, അവിടേക്കൊക്കെ കൂടുതലും ഏലമാട്ടോ. ഏലം പിന്നെ അത്യാവശ്യം ചിലർക്കൊക്കെ കുരുമുളക്, കാപ്പി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊക്കെ ഏലമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊക്കോ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇവിടെ വന്നേ പിന്നെ കേട്ടോ കൊക്കോയുടെ കായൊക്കെ ആദ്യമായിട്ട് കാണുന്നത് പോലും ചെയ്യുന്നത്. അങ്ങനെ കാണുമ്പോൾ ഒരു അത്ഭുതം തന്നെയായിരുന്നു ആദ്യമൊക്കെ കാണുമ്പോഴേ. പിന്നെ അതൊക്കെ പൊട്ടിക്കാനറിയില്ല, അതിൻ്റെ ഉപയോഗം എന്താണെന്നറിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നേ പിന്നെയാണ് നമ്മൾ കൊക്കോയുടെ കായും കൊക്കോ പൊട്ടിക്കുന്ന വിധവും അതുകൊണ്ട് അതുകൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് പോലും എന്നുള്ള കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നേ പിന്നെ കേട്ടോ അറിയുന്നത്. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കാറ് കൂടിയില്ലായിരുന്നു. ഏലക്കയൊക്കെ എടുക്കാൻ അത്യാവശ്യം അറിയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഏലം ആയതുകൊണ്ട് തന്നെ ഏല ഏലത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നേ പിന്നെ കേട്ടോ റബ്ബർ വെട്ടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടേക്കുന്നത് ഇവിടെയാണ്. കൊക്കോ, കാപ്പി, റബ്ബർ, പിന്നെ തെങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നേ പിന്നെ കേട്ടോ നമ്മൾ ഈ കൃഷി രീതികളെല്ലാം കണ്ടു തുടങ്ങിയത്. ഏലം മാത്രം അറിയാവുന്ന എനിക്ക് കുരുമുളക്, കാപ്പി, റബ്ബർ, തെങ്ങ്, കൊക്കോ എല്ലാം മനസ്സിലായത് ഇവിടെ വന്നേ പിന്നെ കേട്ടോ. അങ്ങനെ അത്യാവശ്യം പറമ്പിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഉച്ചയാവാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയറി ചെന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ കറി വെക്കാനായിട്ടൊക്കെ എടുക്കാനായിട്ട്. ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, രാവിലെ കാപ്പുടി കഴിഞ്ഞിട്ട് ഇറങ്ങിയതല്ലേ. അപ്പോൾ ഉച്ചക്കത്തേക്കിന് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണം ഇനി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറി ചെന്നു. നമ്മുടെ വീടിൻ്റെ മുറ്റത്തായിട്ട് ഒരു വഴുതനങ്ങ കിടപ്പുണ്ടായിരുന്നേ, ഒറ്റക്കൊരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ആകെപ്പാടെ മൊത്തം പോയി കിടക്കുമായിരുന്നു. പിന്നെ അതിൽ ഒരെണ്ണം ഉണ്ടായി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കളയണ്ടാന്ന് വിചാരിച്ചിട്ട് അതൊരെണ്ണം എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെ ഒരു ഒരു ഒറ്റ നേരത്തേക്ക് നമുക്ക് കൂട്ടാം കേട്ടോ. കുറച്ച് സബോളയും തേങ്ങയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ഒറ്റ നേരത്തേക്കിന് കൂട്ടാവേ. അങ്ങനെ വഴുതനങ്ങ വെള്ളത്തിനകത്തേക്ക് എടുത്തുകൊണ്ട് വന്ന് അരിഞ്ഞിടുകയാണ്. വെള്ളത്തിനകത്തേക്ക് കേട്ടോ നമ്മൾ അരിയുള്ളൂ. നല്ലതായിട്ട് കമർപ്പ് കാണുമേ. ഈ ഒരു വഴുതനങ്ങയ്ക്ക് ഒരുപാട് അങ്ങനെ കമർപ്പില്ല, പക്ഷേ ഒരു നീല വഴുതനങ്ങയൊക്കെ ആണെങ്കിൽ നല്ല കമർപ്പ് കാണും കേട്ടോ. അപ്പോൾ കുറേ വട്ടം തന്നെ നമുക്ക് വെള്ളത്തിനകത്തേക്ക് അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് കഴുകി വാരിയെടുക്കണം. കുറേ പ്രാവശ്യം കഴുകണം കേട്ടോ, എന്നാലേ അതിൻ്റെ കമർപ്പൊക്കെ പോകുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കര കമർപ്പായിരിക്കും. ഇതിന് അത്രയ്ക്ക് കുഴപ്പമില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മൾ കഴുകിയെടുക്കണേ. പിന്നെ അങ്ങനെ അതൊക്കെ അരിഞ്ഞ് വെള്ളത്തിൽ തന്നെ അവിടെ ഇട്ട് വെച്ചു. പിന്നെ ഇതിനകത്ത് ചേർക്കാനായിട്ട് കുറച്ച് സബോള, ഒരു സബോള എടുക്കുന്നുണ്ട്. സബോളയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉച്ചയ്ക്കൊക്കെ കൂട്ടാനായിട്ടുള്ളതൊക്കെ ആവും കേട്ടോ. അങ്ങനെ സബോള എടുത്തു. പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി, അതുപോലെ തന്നെ നമ്മൾ ഈ തേങ്ങ കുറച്ച് കാന്താരി മുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. സബോള അങ്ങനെ അരിഞ്ഞെടുത്തു. ഇതങ്ങനെ ഒതുക്കിയും കൂടി എടുക്കണം. പിന്നെ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടി കറിവേപ്പിലയും ചേർത്ത് പിന്നെ നമ്മൾ ആദ്യമേ സബോള ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ.
അങ്ങനെ വഴറ്റിയെടുത്ത് പിന്നെ അരപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴുതനങ്ങയും കൂടെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത വഴുതനങ്ങ തോരനൊക്കെ ആവുവേ. വഴുതനങ്ങ തോരൻ നല്ലതാട്ടോ, വെച്ച് കഴിയുമ്പോൾ നല്ലതാണ്. ചില ചിലതിന് കുറച്ച് കമർപ്പ് കാണും, എങ്കിലും ഇതിന് അത്രയ്ക്കൊന്നുമില്ല. വെച്ച് കഴിയുമ്പോൾ നല്ലതാട്ടോ. എല്ലാവർക്കും ഒന്നും അങ്ങനെ വഴുതനങ്ങയൊക്കെ അങ്ങനെ പിടിക്കണമെന്നില്ല. നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ വഴുതനങ്ങയൊക്കെ. ആദ്യക്കൂട്ടം പിന്നെ പച്ചക്കറിയേ കൂട്ടത്തില്ല. എന്തെങ്കിലും ഇറച്ചി മീനും ഒക്കെ ഉണ്ടെങ്കിലാട്ടോ കൂടുതൽ കുറച്ചും കൂടി ഇഷ്ടമൊക്കെ വരിക. എന്തായാലും നമ്മുടെ വഴുതനങ്ങ തോരനൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഉപ്പ് നീര് കൊടുക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ ചേർക്കണ്ട കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോവേ. അതുകൊണ്ട് തന്നെ വഴുതനങ്ങ ഉപ്പ് നീരാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഉപ്പ് നീര് മാത്രം മതി വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ വഴുതനങ്ങ തോരനാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മാങ്ങാ ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങ ചിരണ്ടാണ്. മാങ്ങ ഉപ്പിലിട്ട മാങ്ങയായിട്ടോ നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിൽ കൂടുതലായിട്ട് ഉപ്പൊക്കെ വരുവേ. അങ്ങനെ മാങ്ങയും കാന്താരി മുളകും ചുമന്നുള്ളിയും ഒക്കെ വെച്ചിട്ട് മാങ്ങ ചമ്മന്തി ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നേ. ഉണക്കമീൻ വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് ഉപ്പൊക്കെ കളഞ്ഞതായിട്ടോ. അങ്ങനെ ഉണക്കമീനും കൂടെ വറുത്തെടുത്തു. ഉച്ചക്കത്തേക്കിന് ഊണൊക്കെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നമ്മളൊന്ന് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വേറെ എങ്ങോട്ടല്ല കേട്ടോ, നമ്മുടെ ആദ്യക്കുട്ടൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടണമായിരുന്നു. അങ്ങനെ ചെറുതോണിയിലെത്തി നമ്മൾ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു കേട്ടോ. നമ്മൾ ചെറുതോണിയിലെ ഡാം തൊക്കെ തുറന്ന് വിടുമ്പം ഒഴുകി പോകുന്ന ചെറിയൊരു ആറൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ പുറകുവശത്ത്, കടയുടെ പുറകിലാട്ടോ. അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ ആദ്യക്കുട്ടൻ്റെ മുടിയൊക്കെ വെട്ടി മുടിയൊക്കെ വെട്ടിയിട്ട് ഇറങ്ങി വരുന്ന നമ്മുടെ ആദ്യക്കുട്ടൻ്റെ ചെറിയ ചെറിയ പോസുകളാണ് ഈ കാണുന്നത്. അങ്ങനെ മുടിവെട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആദ്യക്കുട്ടന് കഴിക്കാൻ എന്തെങ്കിലും വേണം കേട്ടോ. അങ്ങനെ കഴിക്കാനായിട്ട് നമ്മൾ ചെറിയ കടയിൽ കയറി ആദ്യക്കുട്ടന് സമൂസയും ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നമ്മളും ചെറിയൊരു സാൻഡ്വിച്ചും ചായയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്ന വീഡിയോ ഒന്നും പിടിച്ചില്ല, പിന്നെ ആദ്യക്കുട്ടൻ കഴിക്കുന്ന മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അമ്മ നല്ല കപ്പ, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കപ്പയായിരുന്നേ, അത് പറിച്ച് എല്ലാം വേവിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുപ്പ് വെച്ച് നമ്മളൊന്ന് വേവിച്ചും കൂടി എടുത്തു കേട്ടോ. സന്ധ്യയായപ്പോൾ ചായയൊക്കെ ഇട്ട് നമ്മൾ കപ്പയും കാന്താരി ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതൊക്കെ കൂട്ടി നന്നായിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ച് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നല്ലതായിട്ട് നല്ല സൂപ്പർ കപ്പയായിരുന്നു, അടിപൊളിയായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരു പിടുത്തം അങ്ങ് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളന്നേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേങ്കിൽ ആരും ലൈക്ക് അടിക്കുന്നൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണും വരെ tata, bye, see you, take care.